നമസ്കാരം. ഇന്നലെ മുതൽ ഇന്ത്യയിലെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയുണ്ട്. പാക് സൈനിക മേധാവി രാജ്യം വിട്ടു. പാക് സൈനിക മേധാവി ജനറൽ സയ്യദ് അസ്ലം മുനീർ, അദ്ദേഹം കുടുംബസമേതം ബ്രിട്ടനിലേക്ക് മുങ്ങി. ഇന്ത്യയുടെ ആക്രമണം ഉറപ്പായതോടെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പണി രാജിവെച്ച് അദ്ദേഹം സ്ഥലം വിട്ടു എന്ന വാർത്തയാണ് ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നത്. കൂടാതെ ഏതാണ്ട് 4500-ഓളം സൈനികർ രാജിവെച്ചിരിക്കുന്നു. പാക് സൈനികർ ഇന്ത്യയുമായി യുദ്ധത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ജീവൻ നഷ്ടപ്പെടേണ്ടി വരും, അതുകൊണ്ട് സൈന്യത്തിലില്ല എന്ന് പറഞ്ഞ് ഏതാണ്ട് 4500-ഓളം സൈനികർ രാജിവെച്ചിരിക്കുന്നു എന്ന വാർത്തയും ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. പാകിസ്ഥാൻ യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് പരാജയം സമ്മതിച്ചു എന്നതിന് തെളിവാണ് ഈ വാർത്ത എന്ന് പറഞ്ഞു. ചിലർ പറയുന്നു 2500-ഓളം പട്ടാളക്കാർ രാജിവെച്ചു, ചിലർ പറയുന്നു 4500-ഓളം പട്ടാളക്കാർ രാജിവെച്ചു. ഈ രണ്ട് വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ഇന്നലെ വൈറലായി മുമ്പോട്ട് പോവുകയാണ്. ധാരാളം പേർ അത് ഷെയർ ചെയ്യുന്നത് കണ്ടു. ഞാൻ അതേക്കുറിച്ച് ഒരു പ്രാഥമിക അന്വേഷണം നടത്തി. അന്വേഷണത്തിൽ ഈ വിവാദം ദേശീയ പത്രങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലായി. ഇന്ത്യ TV report ചെയ്യുന്നത് ഇങ്ങനെയാണ്: More bad news for Pakistan as 4,500 soldiers, 250 officers resign due to what will Asim Munir do now? ഇങ്ങനെയാണ് റിപ്പോർട്ട്. അതിനകത്ത് പറയുന്നു, in a serious turn of event that has brought shame to the government of Pakistan, the Pakistani military is witnessing shocking desertion of its personnel. Media reports have it that amid the threat of war with India, the soldiers of the army are fleeing Pakistan in huge numbers, and 4,500 troops and 250 officers have already fled their post. എന്ന് വെച്ചാൽ ഈ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്ന ആ വാർത്ത ഇന്ത്യ TV ഏതാണ്ട് അതേപടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നർത്ഥം. 4500 പട്ടാളക്കാർ രാജിവെച്ചു പോയി, പാകിസ്ഥാന്റെ ചീഫ് രാജ്യം വിട്ടുവെന്ന്. പിന്നീട് ഞാൻ നോക്കിയത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ തന്നെ എക്കണോമിക്സ് ടൈംസ് ആണ്. എക്കണോമിക് ടൈംസ് വളരെ ആധികാരികമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രസിദ്ധീകരണമാണ്. മ്യൂട്ടിനി ഇൻ പാകിസ്ഥാൻ ആർമി ഒരു ചോദ്യചിഹ്നമാണ്. Viral letter claims mass resignation amid fears of India Pakistan war after Pahalgam attack. അതായത് പാകിസ്ഥാൻ ആർമിയിൽ കലാപമോ, മാസീവ് റെസിഗ്നേഷൻ, അതായത് വലിയ തോതിൽ രാജി പാക് സൈന്യത്തിൽ സംഭവിച്ചതായി ഒരു ലെറ്റർ പറയുന്നു എന്നാണ്. അതിങ്ങനെ പറയുന്നു: A classified advisory from Pakistan's army has raised concerns over growing unrest within the military following the deadly terror attack in Pahalgam, Kashmir. Pakistan ആർമിയിലെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇങ്ങനെ പറയുന്നു എന്നാണ്. The attack, which killed 26 civilians and injured 17 others, has sparked fears of war with India and led to surge in resignation and desertion requests among military personnel. The viral advisory issued on April 26 by Major General Faisal Mehmood Malik, the Director General of Inter Service Public Relations ISPR addressed all ranks of the armed forces, urging them to maintain morale and reaffirm their loyalty to the nations. അടുത്ത വരി, ET has not independently verified the authenticity of the viral letter. അതായത് ആർമിയുടെ ഒരു ഉന്നതനായ ഉദ്യോഗസ്ഥൻ എഴുതിയ ഒരു കത്ത് പുറത്തു വന്നിരിക്കുന്നു. ആ കത്തിൽ ഇങ്ങനെ വലിയ തോതിൽ രാജി സംഭവിക്കുന്നു, അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് ഉപദേശിച്ചിരിക്കുന്നു എന്നാണ്. എന്നിട്ട് എക്കണോമിക് ടൈംസ് ആ കത്ത് കാണിക്കുകയാണ്. ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത് ആ കത്താണ്. ആ കത്തിന്റെ അകത്ത് ഈ പറയുന്നതൊക്കെയുണ്ട്. ഒരു ആർമിയുടെ ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥൻ എഴുതിയ കത്തെന്ന നിലയിൽ തന്നെയാണ് ആ കത്ത് പുറത്തേക്ക് വന്നിരിക്കുന്നത്. എന്നാൽ എക്കണോമിക് ടൈംസ് ഒരു കാര്യം പറയുന്നു, ഈ കത്ത് അവർ പരിശോധിച്ചിട്ടില്ല, വെരിഫൈ ചെയ്തിട്ടില്ല, അത് ശരിയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ടില്ല. ഞാൻ ആ വാർത്ത മുഴുവൻ വായിച്ചു നോക്കി. അതിൽ ഈ കത്തിൽ പറയുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. പാക് ആർമി ചീഫ് മുങ്ങിയതായി ആരോപിക്കുന്ന കാര്യവും ഈ റിപ്പോർട്ടിലുണ്ട്. എന്നാൽ അടിവരയിട്ട് അവർ പറയുന്നു, ഞങ്ങൾ ഇതൊന്നും വെരിഫൈ ചെയ്തിട്ടില്ല, ഈ ആരോപണങ്ങളൊക്കെ ശരിയാണോ എന്ന് ഞങ്ങൾക്കറിയില്ല, ഈ കത്ത് ശരിയാണോ എന്ന് ഞങ്ങൾക്കറിയില്ല, ഇങ്ങനൊരു കത്ത് സോഷ്യൽ മീഡിയയിൽ പരക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുക മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞാൻ പിന്നീട് പരിശോധിച്ചത് പാകിസ്ഥാന്റെ ഡോൺ ആണ്. ഡോൺ പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനപത്രമാണ്. ഡോൺ ദിനപത്രം ഇങ്ങനെ എഴുതുന്നു: fact check, letters about mass resignations, low morale in Pakistan army after Pahalgam attack are fake എന്ന് പറഞ്ഞ് അവർ പറയുന്നു, post from several Indian accounts on social media platform X on Sunday shared alleged documents claiming en masse resignation of Pakistani army personnel and low morale in the aftermath the Pahalgam attack. However, the letter are fake. Indian social മീഡിയയിൽ ഇപ്പോൾ ഇങ്ങനെ പലതും പരക്കുന്നുണ്ട്, അത് വ്യാജമാണ്. എന്നിട്ട് അവർ ഇതിന്റെ കഥ വിശദമായി എത്ര പേര് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് പറയുന്നു. ഇന്ത്യ എന്തെല്ലാം പ്രതിരോധ നടപടികൾ ആവിഷ്കരിച്ചു, ഏതെല്ലാം പ്രതിസന്ധികളാണ്, യുദ്ധസാധ്യതയുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞു, on Sunday an Indian user shared a letter on X with Pakistan Army's emblem on the top left corner. ഞായറാഴ്ചയാണ് ഈ ആരോപണം ഉണ്ടാവുന്നത്. ഞായറാഴ്ച ഒരാൾ, ഒരു എക്സ് യൂസർ, ഇങ്ങനെ ഒരു കത്ത് പുറത്തുവിടുന്നു. അതിൽ പാകിസ്ഥാൻ ആർമിയുടെ എംബ്ലമുണ്ട്. The caption of the post: breaking news, Asim Munir sent his family over to Britain along with families of other generals. അത് ബ്രേക്കിംഗ് ന്യൂസ് ആണ്. അസീം മുനീർ തന്റെ കുടുംബത്തെയും പല പട്ടാളക്കാരുടെയും കുടുംബത്തെയും ബ്രിട്ടനിലേക്ക് അയച്ചു. Result, mass resignation in Pakistani army. Officers are petrified of facing the Indian armed force. Indian armed ഫോഴ്സിനോട് എതിരിടാൻ ശേഷിയില്ലാതെ പട്ടാളക്കാർ പലരും രാജിവെക്കുന്നു. According to the details mentioned in the document, the alleged letter was sent to Chief of Army Staff General Asim Munir at Rawalpindi General Headquarters from Corps Commander Peshawar X1 Corps Lieutenant General Omar Ahmad Bukhari. പെഷവാറിലെ corps commander അയച്ച, ലഫ്റ്റനന്റ് ജനറൽ അയച്ച കത്തായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. Let start with the subject massive surge in resignation and rising tensions with India. The text of the alleged letter is reproduced below എന്ന് പറഞ്ഞ് അതിനകത്ത് വന്നിരിക്കുന്ന ടെക്സ്റ്റ് ഒക്കെ പറയുന്നുണ്ട്. ഓരോ സ്ഥലത്തും ക്വറ്റയിൽ 120 പേര് രാജിവെച്ചു, അതുപോലെ നോർത്തേൺ അവിടെ 300 പേര് രാജിവെച്ചു, ഇങ്ങനെ ഓരോരുത്തരും എണ്ണി എണ്ണി കത്തിൽ പറയുന്നു എന്ന് പറഞ്ഞ് കത്ത് വിശദമായി പറയുന്നു. എന്നിട്ട് ഈ റിപ്പോർട്ടിൽ പറഞ്ഞ എത്ര പേർ കണ്ടിട്ടുണ്ട്, ഈ പോസ്റ്റുകൾ എവിടെയെല്ലാം വന്നിട്ടുണ്ട്, പല സ്ഥലത്ത് വന്നു, മില്യൺസ് കണ്ടതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, TV നെറ്റ്വർക്കിനെ കുറിച്ച് പോലും പറയുന്നുണ്ട്. ഇനി അതിലേക്ക് അവർ വിശദമായി കടക്കുന്നു. A fact check was initiated to determine the veracity of the letters due to their virality and keen public interest in the event unfolding between India and Pakistan in the wake of recent Pahalgam attack. അതായത് ഡോൺ ഇത് വിശദമായി പരിശോധിച്ചു. The first letter present many formatting errors upon first glance, such as commander, headquarters and Peshawar written in lower case at the top right hand side. അതായത് ഈ പ്രധാനപ്പെട്ട വാക്കുകൾ കമാൻഡർ, ഹെഡ്ക്വാർട്ടേഴ്സ്, പെഷവാർ തുടങ്ങിയവയൊക്കെ വലതുവശത്ത് ചെറിയ അക്ഷരത്തിലാണ് തുടങ്ങുന്നത്. സൈന്യത്തിന്റെ ഒരു കത്തിന്റെ ഇത്തരം വാക്കുകൾ എഴുതുമ്പോൾ ആദ്യ അക്ഷരം ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കും. Along with spelling 11 as XI when it is split as XI. അതായത് വലിയ അക്ഷരത്തിൽ എക്സും വലിയ അക്ഷരത്തിൽ ഐയുമാണ് 11 സൂചിപ്പിക്കുന്നത്. റോമൻ ലെറ്റർ ആണ്, എന്നാൽ ചെറുതായിട്ടാണ് എഴുതിയിരിക്കുന്നത്. When referring to the respective army corps. ഇതാണ് ഒരു ഫോർമാറ്റിംഗ് എറേഴ്സ് ഉണ്ട്. There was also no date for the alleged letter. ഇങ്ങനൊരു കത്ത് ആർമിയിൽ നിന്നും അയക്കുമ്പോൾ അതിനൊരു തീയതി ഉണ്ടാവണം, തീയതിയില്ല. Furthermore, it did not make sense for the commander of the Peshawar corps to be discussing the details of other corps rather than his own, since they do not fall under his chain of command. പെഷവാറിന്റെ കമാൻഡറാണ് കത്തയച്ചിരിക്കുന്നത്. അയാൾക്ക് അയാളുടെ കാര്യങ്ങൾ മാത്രമേ പറയാൻ കഴിയൂ. മറ്റ് കമ്പനികളുടെ കണക്ക് എങ്ങനെയാണ് പെഷവാറിന്റെ കമാൻഡർ ആർമി ചീഫിന് അയക്കുന്നത്? Sending an email to the provided address obokhari@pakarmy MIL Pak to verify showed that the domain could not be found, showing that it was invalid. ഇതിനോടൊപ്പം ഒരു ഇമെയിൽ ഉണ്ടായിരുന്നു, ആ ഇമെയിൽ പ്രവർത്തിക്കുന്നതല്ല. അതിലേക്ക് ഡോൺ ഒരു കത്തയച്ചു, അത് റിജക്റ്റ് ആയി. Similarly, the contact number 929192000001 was also found to be not listed as per the operator when called. അങ്ങനെ ഒരു ടെലിഫോൺ നമ്പറുമില്ല. According to several AI and ChatGPT detectors such as Grammarly, Quillbot and ZeroGPT, the document text was found to be 100% and 71.3% AI generated respectively. അതായത് നിർമ്മിതി ബുദ്ധിയോട് ചോദിച്ചപ്പോൾ ഏതാണ് 100% ഇത് AI വഴി ഉണ്ടാക്കിയതാണെന്ന് വ്യക്തമായി. ഈ കാരണങ്ങളാലൊക്കെ ഇത് വ്യാജമാണെന്ന് പറയുകയും പിന്നീട് ഔദ്യോഗികമായി ഡോൺ പാക് സേനാധികാരികളോട് ചോദിച്ചപ്പോൾ അവരൊക്കെ ഇത് വ്യാജമാണെന്ന് പറയുകയും ചെയ്തു എന്നാണ് ഡോൺ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കറിയില്ല ഇത് ശരിയാണോ തെറ്റാണോ എന്ന്. എന്നാൽ ഇത് പ്രചരിപ്പിച്ച ആരെങ്കിലുമോ ഇന്ത്യയിലെ ഏതെങ്കിലും മാധ്യമമോ ഔദ്യോഗികമായി വാർത്ത സ്ഥിരീകരിച്ചിട്ടില്ല. പാകിസ്ഥാൻ പൂർണ്ണമായും നിഷേധിക്കുകയും പാകിസ്ഥാനിലെ ഒരു പ്രധാനപ്പെട്ട പത്രം ഈ വാർത്ത വ്യാജമാണ് എന്ന് കാര്യകാരണ സഹിതം പറയുകയും ചെയ്യുമ്പോൾ ഈ വാർത്ത വ്യാജമാണ് എന്ന നിഗമനത്തിൽ എത്തുന്നതായിരിക്കും ഉചിതം.